ഹലോ സുഹൃത്തുക്കളെ, ആസിഫ് വീണ്ടും നമ്മളെ നാട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒപ്പം അവന്റെ കൂട്ടുകാരന് യാഷിമും. അപ്പൊ ഓർക്ക് നമ്മളെ നാടൊക്കെ ഒന്ന് ചുറ്റി കാണണമെന്നാ പറയണത്. അപ്പൊ പോയി കറങ്ങിയാലോ നമുക്ക്?
ഏ ഡബിൾക്ക് ഡബിള് ഡബിൾക്ക്.
ബക്കറാക്ക ഒക്കെ ഒന്ന് കൊണ്ടുപോയി കാണിച്ചു കൊടുത്താലോ?
ആസിഫ് നാ- ആസിഫ് നാട്ടിക്ക് ഇറങ്ങി തരണ ഇവിടെ കാട്ട് കാട്ടിൽ നിന്ന് നാട്ടിൽ കാനിറങ്ങി തരണ അതിനാള അങ്ങനെ പറയല്ലേ.
ആ, ആസിഫേ, അപ്പൊ നമ്മള് സ്പോട്ടിൽ എത്തിച്ചിട്ടുണ്ട്.
ആ,
എങ്ങനെയുണ്ട് സ്ഥലം? എങ്ങനെയുണ്ട്?
സ്ഥലം അടിപൊളി. മിയാ മിയാ ഡബിൾക്ക് ഡബിൾ. അൽ ദേവർസോല ദേവൻ കുന്നിട്ടോ പൊള്ളിയാണ്. കേരളക്കാര് കുറച്ചാൾക്കാരൊക്കെ വന്ന് പോയിട്ടുണ്ടാവും, പക്ഷെ തോന ആൾക്കാർ കണ്ടില്ല. ആരോട് പറയണ്ട, നിങ്ങളെല്ലാവരും ഇങ്ങോട്ട് പോരി. അടിപൊളി, ആരുമില്ല. നോക്കി നിങ്ങള്, ഏതാണ് ആ കുന്ന്? മൊട്ട മൊട്ട കുന്ന്.
മൊട്ടക്കുന്ന്. അപ്പൊ വരിക, പൊളിക്ക,
ഏയ്. വരാ പൊളിക്ക. ഇവിടെ വാണ് സർബത്ത് കച്ചവടം തുടങ്ങാനുള്ള ഗ്യാപ്പ് ഉണ്ട് അവിടെ. ആളെത്തിയാ പിന്നെ എല്ലാ കച്ചവടത്തിലുള്ള പോപ്പുണ്ട് അവിടെ. വരി. ഈ കുന്നിന്റെ മു- മുകളിലേക്ക് എന്താ വെച്ചാൽ ഈ കേരളക്കാര് വണ്ടി കയറ്റി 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 ഡ്രിഫ്റ്റ് അടിച്ചാണ്ട് ഇവിടൊക്കെ കൊളാക്കി വെച്ചിട്ട് തമിഴ്നാട് ഫോറസ്റ്റ് ഓഫീസർമാർ അവിടെ കനാലെട് കയറി വണ്ടി ഇങ്ങോട്ട് കയറണ്ട, നടന്നട് പോവാ.
നടന്നാണ് പോവാ.
അപ്പൊ അങ്ങനെ നടന്ന് നടന്ന് അങ്ങനെ അങ്ങനെ പോവാണ്.
ആ.
എന്റെ ചെങ്ങായിമാരെ. ഏയ്.